ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനാണ് Vinod Babu, V B folk band Palode. ഇന്ന് ഞാൻ പാടാൻ പോകുന്നത് മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ്. മണിച്ചേട്ടൻ്റെ ഓടപ്പഴം എന്നുള്ളൊരു പാട്ടാണ്. അപ്പോൾ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലേക്ക് ഒരു വിഷമവും സന്തോഷമൊക്കെ വരുന്ന പാട്ടുകളാണ്. അപ്പോൾ എന്തായാലും മണിച്ചേട്ടൻ്റെ പാട്ടുകളൊക്കെ പാടാത്ത ആളുകൾ ചുരുക്കിയേ ഉണ്ടാവുള്ളൂ. എന്തായാലും നമ്മളിന്ന് മണിച്ചേട്ടൻ്റെ ഒരു പാട്ടാണ് പാടാൻ പോകുന്നത്. പാട്ട് ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടത്തിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല നല്ല പാട്ടുകളായിട്ട് നമ്മൾ വരും. അപ്പോൾ ഞാനിന്ന് നമ്മുടെ ക്ലബിൻ്റെ ഉമ്മറത്ത് നിന്നിട്ട് ആണ് പാടുന്നത്. ക്ലബിൻ്റെ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ സാധാരണ ഇരിക്കുന്ന പോലെ ഇരുന്നിട്ടുള്ള ഒരു പാട്ടാണ്. അപ്പോൾ എന്തോ പാട്ടിലേക്ക് പോകാം. ഓക്കെ. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ ഉടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. കാണും ചുമരിന്മേൽ ചിത്രം വരച്ചാലോ പുതുമഴ പെയ്യുമ്പോൾ ചിത്രം മായും. കാണും ചുമരിന്മേൽ ചിത്രം വരച്ചാലോ പുതുമഴ പെയ്യുമ്പോൾ ചിത്രം മായും. ഓടുന്ന വണ്ടിയിലോ കിട്ടുന്നോരായാസം എന്നെ കുറിച്ചുള്ളതായിരുന്നു. ഓടുന്ന വണ്ടിയിലോ കിട്ടുന്നോരായാസം എന്നെ കുറിച്ചുള്ളതായിരുന്നു. കുതിരയ്ക്കോ കൊമ്പില്ല, മുതിരയ്ക്കോ മധുരല്ല, പച്ചില പാമ്പിനോ പത്തിയില്ല. കുതിരയ്ക്കോ കൊമ്പില്ല, മുതിരയ്ക്കോ മധുരല്ല, പച്ചില പാമ്പിനോ പത്തിയില്ല. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. അപ്പോൾ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മളെ ചാനൽ കുറേ ഒന്ന് കയറി വാച്ച് ചെയ്യുക. കാരണം നമ്മൾ നല്ല നല്ല പ്രോഗ്രാം വീഡിയോസുകളൊക്കെ ആയിട്ട് ഇനി വരും. കാരണം ഇനി സീസൺ അടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമിൻ്റെ വീഡിയോസുകളൊക്കെ വരും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ആ കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. കാരണം എന്താ വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പ്രോഗ്രാം സീസൺ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോഗ്രാമിൻ്റെ സെറ്റപ്പ് നല്ല അടിപൊളി പെർഫോമൻസ് വീഡിയോസുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് നമ്മളൊന്ന് വാച്ച് ചെയ്ത് വെക്കുക.
കാരണം ഇനിയും നല്ല നല്ല പാട്ടുകൾ, മണിച്ചേട്ടൻ്റെ പാട്ടുകളും സിനിമാ പാട്ടുകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. നല്ല ഭക്തിപ്പാട്ടും മാപ്പിളപ്പാട്ടും ഒക്കെ ആയിട്ട് വരും. അപ്പോൾ എന്തായാലും നമ്മുടെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.